Good morning. കട്ടൻ ചായ 98-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Lakshmi welcomes you. ഇന്നത്തെ സന്തോഷ വാർത്ത, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 2266 പേരായി. അവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വർക്ക് ആരംഭിക്കാം. അതിനാവശ്യമുള്ള ഘടകങ്ങൾ: വെള്ളം, ഏലക്ക, കറുവാപ്പട്ട, ചായയുടെ ഇല, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ, അതെല്ലാം ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നു. അതിനെ ഇൻഡിവിജ്വലി പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ കപ്പ്. ഇത് ഏലക്കായും കറുവാപ്പട്ടയും റെഡിയാക്കി വെച്ചിരിക്കുന്നു. അടുത്തത് അതിൻ്റെ പൊടിച്ചതാണ്, പൊടിച്ചതല്ല അരിഞ്ഞത്. ഇത് തേയില, ഗ്രീൻ ടീ ആണ്. ഈ കാണിക്കുന്നത് ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. അതിൻ്റെ 2 പെല്ലറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 2 സ്പൂൺ പഞ്ചസാരയ്ക്ക് തുല്യം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് 2 പെല്ലറ്റ്. അതെല്ലാം കൂടെ ഒന്നും കൂടെ കാണിച്ചു. ഇനി അടുത്തതായിട്ട് അതിന് വേണ്ടത് ഒരു പാത്രമാണ്, ചെരുവൻ. ഈ 2 ഗ്ലാസ് കൊള്ളുന്ന ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം. ഇത് അരിപ്പ, പുതിയത് ഇന്നലെ വാങ്ങിയതാണ്. ഇത് ചിംറ്റി, ടോങ്സ് എന്ന് പറയാം. ഇത് ഹീറ്റർ. ഹീറ്റർ ഓൺ ചെയ്തു. ഹീറ്റർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ 60 എന്ന് പറയുന്ന അത് കാണിക്കുന്നു. അത് 2 മണിക്കൂർ, 1 മണിക്കൂർ ഇത് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഓഫായി പോകും. അപ്പോൾ നമുക്ക് ചായ അനത്താൻ വേണ്ടി വെറും 2 മിനിറ്റാണ്. ആ വെള്ളം നമ്മൾ ഒഴിച്ച പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതായത് വലിയ ഗ്ലാസ് 2 ചെറിയ ഗ്ലാസ്സിന് തുല്യം. അപ്പോൾ ഇത് ഏലക്കായും കറുവാപ്പട്ടയും. ഇനി വെള്ളം തിളച്ച് വരുന്നവരെ എനിക്ക് നിങ്ങളോട് 1-2 കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ആദ്യം നമ്മൾ പറയേണ്ടത്, എന്തിനാണ് ഈ പ്രോഗ്രാം നമ്മൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത ഇത്രയേ ഉള്ളൂ. നമ്മളിതിനകത്ത് വചനം വായിക്കുന്നുണ്ട്. ഇതൊരു പ്രാർത്ഥനയാണ്. സത്യത്തിൽ ചായ ഉണ്ടാക്കി കുടിക്കുന്നതല്ല, ഒരു പ്രാർത്ഥനയാണ്. അതിനകത്ത് നമ്മൾ frmathewvayalamannil, അതായത് ആ അച്ഛൻ നടത്തുന്ന ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം എല്ലാ ദിവസവും രാവിലെ 5:30 മണിക്കുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് ഇന്നത്തേക്ക് കിട്ടുന്ന വചനം നമുക്ക് കിട്ടുന്നത്. അതാണ് നമ്മുടെ ഈ പ്രോഗ്രാം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആകുന്നതിൻ്റെ കാരണം. അതായത് ഇന്ന് കിട്ടുന്ന വചനം വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ പ്രോഗ്രാം ഉണ്ടാക്കുന്നത്. അതായത് നേരത്തെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കി വയ്ക്കുന്നതല്ല, അന്നന്നന്നന്ന് ഉണ്ടാക്കുന്ന ചായയാണിത്. അപ്പോൾ നമ്മൾ അതൊരു ഭാഗം. അപ്പോൾ പ്രാർത്ഥന, ബൈബിൾ വായന, ഇതെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എൻ്റെ ചാനൽ തന്നെ ദൈവാനുഗ്രഹത്തിൻ്റെ എൻ്റെ പ്രാർത്ഥനയിലാണ് അത് വളരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ സബ്സ്ക്രിപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ 2266 പേര് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അതിൽ കുറേ പേരൊന്നും ഞാൻ അറിയില്ല, കുറേ പേരെ അറിയും. മിക്കവാറും എല്ലാവരുമൊക്കെ കമൻ്റ് ഇടാറുണ്ട്. അപ്പോൾ ഈ പുതിയതായിട്ട് വരുന്നവരോട് എനിക്ക് ഉള്ളൊരു പറയാനുള്ളത്, ആർക്ക് വേണേലും എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഞാൻ തരാൻ തയ്യാറാണ്. അപ്പോൾ ഈ സബ്സ്ക്രിപ്ഷൻ വേണ്ടവർ അത് ചോദിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഒരു ഇമോജി ഇടുക. കമൻറ്റ് ബോക്സിൽ ഒരു ഇമോജി ഇടുക. ഇത്രയും ചെയ്താൽ മതി. അപ്പം അത് ഞാൻ മനസ്സിലാക്കും, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. അപ്പം നമ്മൾ വെള്ളം തിളച്ചു. ഇനി അത് അധികം നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് അത് ഓഫ് ചെയ്യണ്ട. ഓഫ് ചെയ്യാതെ തന്നെ നമ്മുടെ തേയില എടുത്തിടാം. തേയില ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി കൂടി അത് തിളയ്ക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം ഇതിനും അധികം കളറുള്ളതല്ല, ഗ്രീൻ ടീ ആണ്. അത് അധികം കളറില്ലാത്ത ആണ്. അത് കുറച്ച് നേരം നമ്മൾ തിളച്ചതിന് ശേഷം നമ്മളിങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചുകൊണ്ടിരിക്കുക. കുറച്ച് നേരം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് അത് ഒരു അതിൽ നമുക്ക് കാഴ്ചയിൽ മനസ്സിലാകില്ല അതിൻ്റെ കളറൊക്കെ ഇറങ്ങി. അപ്പോൾ അത് നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ സംവിധാനം ഇതാണ്. അപ്പോൾ അരിക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ പെല്ലറ്റിട്ടു, സ്വീറ്റ്നറിൻ്റെ പെല്ലറ്റിട്ടു, അരിപ്പ അവിടെ വെച്ചു. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഈ പാത്രത്തിൻ്റെ അകത്തുള്ള ചായ ഒഴിച്ച് അരിച്ചെടുക്കുന്നു. അപ്പോൾ ആ ചിമട്ടി കൊണ്ട് പിടിച്ചെടുത്തിട്ട് നമ്മളത് എടുക്കുന്നു. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഈ ഇതുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ഫിൽറ്റർ അങ്ങനെ വെച്ചിരിക്കുന്നത്. മൂന്ന് കൈയില്ലല്ലോ. അപ്പം നമ്മൾ ഈ സാധനം റെഡിയായി. ചായ ഓൾമോസ്റ്റ് ചായയുടെ പണികൾ റെഡി തീർന്നിരിക്കുകയാണ്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി, നമ്മുടെ സ്വീറ്റ്നർ നന്നായിട്ട് ഇളകി വന്നെങ്കിലേ അത് മധുരം ശരിക്കും കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പൊടി നമുക്ക് ലാസ്റ്റ് ഇവിടെ വെളുത്ത കളറിലെ പൊടി കിടക്കും. അപ്പോൾ ഇത് നമ്മൾ പിന്നെ കപ്പിലേക്ക് ഒഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ശരിക്കും ഇളക്കിയെടുത്തു. ശരിക്കും ഇളക്കി അതിനെ നമ്മൾ കപ്പ് കൊണ്ടുവന്ന് വെച്ചു. കപ്പിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസ് നമ്മൾ വേറെ വയ്ക്കും, അത് എൻ്റെ ഗസ്റ്റിന് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇത് കപ്പ് നമുക്ക് പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോകില്ല. അപ്പോൾ ഈ വീഡിയോ ആദ്യം കാണുന്നവർ വിചാരിക്കും ഇയാളെന്താ ഈ കാണിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയൊന്നും തോന്നേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു നമുക്കൊരു വിശ്വാസം. അപ്പോൾ ഇത് നമ്മൾ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അവിടെ അതിന് നമുക്ക് തമ്പനയിലിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്ത പരിപാടി ബൈബിള് കൊണ്ടുവന്ന് വെച്ചു. ആദരവോട് കൂടിയാണ്, ആ വാക്ക് ശ്രദ്ധിക്കുക, ആദരവ്. ആദരവോടുകൂടി ബൈബിള് നമ്മൾ കൊണ്ടുവയ്ക്കുന്നു. നമുക്കിതിലേക്ക് ഇന്നത്തെ വചനം കിട്ടുന്നത് ഫാദർ മാത്യു വയലാമണ്ണിലച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങിലെ ഇന്നത്തെ അധ്യായത്തിൽ നിന്നുള്ളതാണ്. അതിൻ്റെ വചനം ഇതാണ്: വെളിപാടിൻ്റെ പുസ്തകത്തിൽ 21-ാമത്തെ അധ്യായത്തിലെ 4-ാമത്തെ തിരുവചനം. അത് നമ്മൾ ബൈബിളിൽ അത് കാണിക്കുന്നു. ബൈബിളിൽ അത് വായിക്കാനായിട്ട് 21-ാമത്തെ ആ ചാപ്റ്ററാണ്, അതാണ് എടുത്തിരിക്കുന്നത്. അതിൽ 4-ാമത്തെ. അത് നമുക്ക് അതിൽ കാണാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വായിക്കാനായിട്ട് ഞാനൊരു സ്ക്രീൻ ഷോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ വായിക്കാം. വെളിപാട് അധ്യായം 21, പുതിയ ആകാശം പുതിയ ഭൂമി എന്നതിൻ്റെ സബ് ഹെഡിങ്ങാണ്. നാലാമത്തെ തിരുവചനം, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. കർത്താവെ, ഈ വീഡിയോ കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. And this is the end of this program. Shubham.